പള്ളിപ്പുറം ജംഗ്ഷനിൽ നിന്നും പോത്തൻകോട്ടേക്ക് പോകുന്ന റോഡിൽ പവർ ഗ്രിഡിന്റെ നേരെ ഫ്രണ്ടിൽ ഒരു സ്വകാര്യ വ്യക്തി വലിയൊരു പാലം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചായത്ത് തന്നെ ഈ പ്രദേശത്ത് വലിയൊരു പദ്ധതി ഈ സാമ്പത്തിക വർഷം നടപ്പിലാക്കാൻ പോവുകയാണ്. 60 ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സുന്ദര ഗ്രാമം സുന്ദര കേരളം എന്ന് പേരിട്ടുകൊണ്ട് ഇവിടെ ഒരു വാഗ്വേയും അതുപോലെ തന്നെ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഇവിടെ നല്ല ഒരു ടൂറിസം കേന്ദ്രമായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിക്ക് സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ പവർ ഗ്രിഡിന്റെ നേരെ ഫ്രണ്ടിൽ PWD റോഡിന് ചേർന്ന് ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി അനധികൃതമായി വലിയൊരു പാലം നിർമ്മിച്ച് ഇവിടുത്തെ വയലുകൾ നികത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നും വാർഡ് മെമ്പർ അറിയിച്ചതനുസരിച്ച് മൈനർ ഇറിഗേഷന്റെയും അതുപോലെ തന്നെ പഞ്ചായത്തിലെയും LSCD ഉദ്യോഗസ്ഥർ ഇവിടെ വരികയും താൽക്കാലികമായി ഇത് നിർത്തിവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തിരമായിട്ട് അധികൃതരുടെ ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. പഞ്ചായത്തിന്റെ വലിയ പദ്ധതിയാണ് ഇതുമൂലം നഷ്ടമാകാൻ പോകുന്നത്. റിയൽ എസ്റ്റേറ്റ് മാഫിയ ഈ പ്രദേശത്ത് പിടിമുറുക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പള്ളിപ്പുറം ഏലയിൽ, അപ്പോൾ അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിൽ പള്ളിപ്പുറം ഏലയിൽ മാത്രമാണ് ഇപ്പോൾ നെൽകൃഷിയുള്ളത്. അങ്ങനെ നെൽകൃഷി പരിപൂർണമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഭൂമാഫിയ പാലം അനധികൃതമായി നിർമ്മിച്ച് വയലിൽ മണ്ണിട്ട് നികത്തുന്നതിനുള്ള വലിയ പരിശ്രമം നടത്തി വരുന്നത്. ശക്തമായ ഇടപെടലുകൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഗവൺമെൻറ് ഭാഗത്തു നിന്നും അതുപോലെ തന്നെ PWD, minor irrigation മുതലായ വകുപ്പുകളുടെ നല്ല ശക്തമായ ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.
വെള്ളപ്പൊക്കം ഉണ്ടാവില്ലേ?